വീണ്ടും വിവാദങ്ങൾക്ക് വഴിയൊരുക്കി രാഹുൽ ഗാന്ധി. സർക്കാരിനെതിരായ രാഷ്ട്രീയ ആരോപണങ്ങളിൽ മറുപടി തേടിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ജെ ജെ എന്ന് വിശേഷിപ്പിച്ചതിനെ ചൊല്ലിയാണ് പുതിയ വിവാദം ഉയരുന്നത്. വിവാദങ്ങൾക്കു പിന്നിൽ പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതി നേടിയെടുക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. ജയശങ്കറിനെ എന്തുകൊണ്ട് ജെ ജെ എന്ന് വിശേഷിപ്പിച്ചുവെന്ന് രാഹുലോ മറ്റ് കോൺഗ്രസ് നേതാക്കളോ വിശദീകരണം നൽകിയില്ല. ജെ ജെ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തോടെയാണ് രാഹുൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥതയ്ക്ക് ട്രംപിനോട് ആവശ്യപ്പെട്ടത് ആരാണ്? ലോകരാജ്യങ്ങൾ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെ കാണുന്നത് എന്തുകൊണ്ട്? പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് പിന്തുണയുമായി ഒരു രാജ്യവും മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ട്? എന്നിങ്ങനെ മൂന്ന് ചോദ്യങ്ങളും ചേർത്തിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം തകർന്നുവെന്നും രാഹുൽ വിലയിരുത്തി. ജെ ജെ എന്നതിൽ ഒരു ജെ ജയശങ്കറും മറ്റൊന്ന് ജോക്കറോ ജൂട്ടോ എന്നോ ഒക്കെ ആകാമെന്നും കോൺഗ്രസ് വക്താക്കളിൽ ഒരാൾ പ്രതികരിച്ചു. പക്വതയില്ലാതെയാണ് രാഹുലിന്റെ പ്രതികരണമെന്നായിരുന്നു ബിജെപിയുടെ പ്രതികരണം. പാകിസ്ഥാനിൽ നിന്ന് അവരുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടാനുള്ള ശ്രമത്തിലാണ് രാഹുലെന്നും ബിജെപി പരിഹസിച്ചു. മാത്രമല്ല, പൂഞ്ചിൽ നടന്നത് ഒരു ദുരന്തമാണെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചിരുന്നു. ഭീകരപ്രവർത്തനത്തെ അദ്ദേഹം ദുരന്തമെന്ന് വിളിക്കുന്നു. തീവ്രവാദ മനോഭാവമുള്ള പാകിസ്ഥാൻ സൈന്യത്തെ നമ്മുടെ നിരപരാധികളായ സാധാരണക്കാരെ ആക്രമിച്ചു. ഗുരുദ്വാരകളും സ്കൂളുകളും ആക്രമിക്കപ്പെട്ടു. കുട്ടികൾ കൊല്ലപ്പെട്ടു. രാഹുൽ ഗാന്ധി ഇതിനെ വെള്ളപൂശിയാണ് കാണുന്നത്. ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനവാല വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. പാകിസ്ഥാന്റെ ക്രിമിനൽ നടപടികൾക്ക് മറവിട്ട് വെടിവെക്കുന്നതിന് ഗാന്ധി കുടുംബത്തെ കുറ്റപ്പെടുത്തിയ ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനവാലെ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന പാകിസ്ഥാനുമായുള്ള നേരിട്ടുള്ള സഹകരണത്തിന് തുല്യമാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ അതിശയിക്കാനില്ല. കാരണം കോൺഗ്രസ് പലതവണ പാകിസ്ഥാന്റെ ഭീകരതയെ വെള്ളപൂശിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും കുടുംബവും എപ്പോഴും പാകിസ്ഥാന്റെ ക്രിമിനൽ നടപടികൾക്ക് മറയായി നിൽക്കുന്നു. രാഹുൽ ഗാന്ധി ഇതിനെ ഒരു ദുരന്തമെന്ന് വിളിച്ചുകൊണ്ട് തന്റെ കോമഡി നിർത്താം. ഇത് ഒരു പരീക്ഷണമോ യാദൃശ്ചികതയോ അല്ല. രാഹുൽ ഗാന്ധി പാകിസ്ഥാനുമായി നേരിട്ട് സഹകരിക്കുന്നതാണെന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം 2018-ലെ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ജാർഖണ്ഡിലെ ചൈബാസയിലുള്ള MP MLA പ്രത്യേക കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂൺ 26-ന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. 2018-ൽ കോൺഗ്രസ് പാർട്ടി പരിപാടിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് കേസിന് ആധാരമായിരിക്കുന്നത്. അന്നത്തെ ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷായെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് കേസിന് ആധാരം. ചൈബാസ് നിവാസിയായ പ്രതാപ് കത്യാർ സമർപ്പിച്ച പരാതി പ്രകാരം ഒരു കൊലപാതകിക്കും കോൺഗ്രസിൽ ദേശീയ പ്രസിഡന്റാകാൻ കഴിയില്ല. കോൺഗ്രസുകാർക്ക് ഒരു കൊലപാതകിയെ ദേശീയ പ്രസിഡന്റായി അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ബിജെപിയിൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്.
അമിത്ഷായ്ക്കെതിരെയുള്ള അപകീർത്തികരമായ പ്രസ്താവനയായി ഇതിനെ കണക്കാക്കി പരാതിക്കാരൻ 2018 ജൂലൈ 9-ന് പരാതി നൽകി. 2022 ഏപ്രിലിൽ ചൈബാസ കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി വിഷയം കൂടുതൽ വഷളാക്കുകയും 2024 ഫെബ്രുവരിയിൽ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തു. News desk Karma News.